എല്ലാവർക്കും നമസ്കാരം. മറുനാടൻ മലയാളിയുടെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളോടൊപ്പം ചേരുന്നത് ഡോക്ടർ നന്ദകുമാറാണ്. അദ്ദേഹം സാമൂഹിക പ്രസക്തമായ വിഷയങ്ങളിലെല്ലാം ശാസ്ത്രീയ തെളിവുകൾ നിരത്തി സംസാരിക്കുന്ന വ്യക്തി കൂടിയാണ്, പ്രഭാഷകനാണ്. സാർ നമസ്കാരം, welcome to Marunadan.
നമസ്കാരം.
നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു പ്രധാനപ്പെട്ട വാർത്ത കേട്ടു. റഷ്യ ക്യാൻസറിനെതിരായ vaccine കണ്ടുപിടിച്ചിരിക്കുന്നു. 2025-ഓട് കൂടി അത് സൗജന്യമായി ജനങ്ങൾക്ക് എത്തിക്കും എന്നാണ് റഷ്യയുടെ വാഗ്ദാനം. സാർ, cancer vaccine കൊടുത്താൽ റെഡിയാവുന്ന അല്ലെങ്കിൽ ക്യാൻസറിന് ഫലപ്രദമായ ഒരു രീതിയാണോ ഇത്? എത്രത്തോളം ട്രസ്റ്റബിൾ ആയിട്ടുള്ള ന്യൂസ് ആണ്?
നല്ല ഇൻട്രസ്റ്റിംഗ് ഒരു ക്വസ്റ്റ്യൻ ആണ്. അതായത് ഈ നമ്മുടെ കഴിഞ്ഞ ഒരു 2 ദശകങ്ങളായിട്ട് ഈ mRNA technology ഇങ്ങനെ ശക്തി പ്രാപിച്ചു വരികയാണ്. നമ്മളൊക്കെ അത് കേൾക്കാൻ തുടങ്ങി സംസാരിക്കാൻ തുടങ്ങിയത് കോവിഡുമായിട്ട് ആണ്. അതിനു മുമ്പ് തന്നെ ഈ mRNA പ്ലാറ്റ്ഫോമിൽ പല രീതിയിലും ചികിത്സിക്കാം എന്നുള്ള ധാരണ ഉണ്ടായിരുന്നു. അതിനാദ്യം അവർ ശ്രമിച്ചത് തന്നെ ക്യാൻസറിനാണ്. അപ്പോൾ ഈ ഐഡിയ ഒരു ക്യാൻസറിനോ ഏതെങ്കിലും ക്യാൻസറിന് ഒരു mRNA technology ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു vaccine ഉണ്ടാക്കാൻ പറ്റും എന്നുള്ള ആശയത്തിന് കുഴപ്പമില്ല, നടക്കുന്ന കാര്യമാണ്. രണ്ടാമത്തെ കാര്യം, നമ്മൾ ക്യാൻസർ എന്ന് പറയുമ്പം ഈ കോവിഡിൻ്റെയോ പോളിയോ മൈലൈറ്റിസിൻ്റെയോ vaccine മാതിരിയല്ല cancer vaccine പ്രവർത്തിക്കുന്നത്. അത് മറ്റൊരു രീതിയിലാണ്. അതൊരു ക്യാൻസർ വന്നതിന് ശേഷമാണ് ഈ vaccine കൊടുക്കുന്നത്, പല ഈ mRNA technology ഉപയോഗിച്ചുകൊണ്ട്. കാര്യം പേഴ്സണലൈസ്ഡ് ആണല്ലോ. അപ്പോൾ ഒരു രോഗിയുടെ ക്യാൻസർ കോശത്തിൽ നിന്നും കൂടെ ചേർത്താണ് ഇത് ഉണ്ടാക്കുന്നത്. അങ്ങനെയാണ് പേഴ്സണലൈസ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് ക്യാൻസർ ഉള്ള രോഗിയിൽ നിന്നാണ്. അതിൻ്റെ ലക്ഷ്യം എന്ന് പറയുന്നത് ക്യാൻസറിൻ്റെ അതിൻ്റെ വ്യാപനം തടയുക, ഉള്ള ക്യാൻസറിന് അതിൻ്റെ സങ്കീർണത കുറയ്ക്കുക, എന്നിട്ട് നമ്മുടെ ലൈഫ് എക്സ്പെക്ടൻസി ആയുർദൈർഘ്യം കൂട്ടുക, ഇമാതിരിയുള്ള ലക്ഷ്യങ്ങളാണ് ക്യാൻസർ ഇതിനുള്ളത്. അപ്പോൾ ഇപ്പം നടക്കുമോ ഇല്ലയോ എന്നുള്ളത് നമ്മൾ അത് മറ്റൊരു വിഷയം. എന്തായാലും ആശയം എന്നുള്ള രീതിയിൽ തീർച്ചയായിട്ടും ഇത് ഗൗരവമായിട്ട് എടുക്കേണ്ട വിഷയമാണ്. അതിനെക്കുറിച്ച് ധാരാളം പഠനങ്ങൾ ഇപ്പം ലോകമെമ്പാടും നടക്കുന്നുമുണ്ട്. പ്രത്യേകിച്ചും അതിപ്പം നമ്മളിപ്പം കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത് ബ്രെയിൻ ക്യാൻസർ, അങ്ങനെ ശ്വാസകോശത്തിലെ ക്യാൻസർ, ഇൻഡസ്ട്രിയൽ വൻകുടലിലെ ക്യാൻസർ, ലിവർ ക്യാൻസർ, ഇമാതിരി കുറേ ക്യാൻസറുകൾക്ക് ഇത് ശ്രമിക്കുന്നുണ്ട്. ബ്രസ്റ്റ് ക്യാൻസർ, ഇതിനൊക്കെ ഇപ്പം പഠനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ലോകമെമ്പാടും പഠനങ്ങൾ നടക്കുകയാണ്. പക്ഷെ ഒരു റൈഡർ പറയാം, ഈ പഠനങ്ങളെല്ലാം തന്നെ അതിൻ്റെ ഘട്ടം 1ഉം 2ലും നിൽക്കുന്നേ ഉള്ളൂ. അതായത് ഫേസ് 1, ഫേസ് 2, ഫേസ് 3 അങ്ങനെയാണല്ലോ ഈ ഡ്രഗ് ഡെവലപ്മെന്റിന്റെ ഘട്ടങ്ങൾ. അതിൽ ഒന്നാം ഘട്ടം അല്ലെങ്കിൽ രണ്ടാം ഘട്ടം അവിടെ എത്തിയിട്ടേ ഉള്ളൂ മിക്കവാറും എല്ലാ ക്യാൻസറിൻ്റെയും ഈ mRNA ടെക്നോളജിയുടെ ഉപയോഗം അവിടെ നിൽക്കുന്നതേ ഉള്ളൂ.
അതുകൊണ്ട് തന്നെ നമുക്ക് ക്യാൻസർ, ഇപ്പൊ ക്യാൻസർ എന്ന് നമുക്കറിയാം, അതൊരു രോഗത്തിന്റെ പേരല്ല. ഇപ്പൊ പനി, ഒരുപാട് രോഗങ്ങളുടെ ഒരു കൂട്ടമാണ്. ഇപ്പം വാക്സിനേഷൻ നൽകുക എന്ന് പറയുമ്പോൾ സാർ പറഞ്ഞ പേഴ്സണലൈസ് ചെയ്യുക അല്ലെ കസ്റ്റമൈസ് ചെയ്യുന്ന ഒരു പ്രോസസ്സ് അവിടെ കിടക്കുന്നുണ്ട്. വന്ന ആളുകൾക്ക് മാത്രം ആണ് സെൽസിന്റെ മൾട്ടിപ്ലിക്കേഷനെ തടയാൻ വേണ്ടി ക്യാൻസർ നിലവിൽ സാധ്യതകൾ ഉണ്ടെങ്കിൽ പോലും അത് ഉപയോഗിക്കാൻ പറ്റുകയുള്ളൂ. എന്താണ് സർ ക്യാൻസർ? എല്ലാവരും ക്യാൻസറിനെ അങ്ങനെ കാണുന്നത് ഒരു സിംഗിൾ ഡോസ് ഓഫ് ഇഞ്ചക്ഷൻ കൊണ്ട് തടുക്കുന്ന രീതിയിലാണ് സാധാരണക്കാർ ഈ വാർത്തയെ മനസ്സിലാക്കിയിരിക്കുന്നത്.
അതെ, ഓരോ ക്യാൻസറും നമുക്ക് 100-200 വ്യത്യസ്തമായ ക്യാൻസറുണ്ട്. നമ്മുടെ നഖത്തിലോ മുടിയോ ഒഴിച്ച് ബാക്കി എല്ലാ ശരീരത്തിലെ എല്ലാ കോശങ്ങളിലും സ്പ്ലീനും ഉണ്ട്, ബാക്കിയുള്ള എല്ലാ കോശങ്ങളിലും ക്യാൻസർ ഉണ്ടാകും. അതുകൊണ്ട് തന്നെ അനേകം ക്യാൻസറുകളുണ്ട്. 100-ഓ 200-ഓ ക്യാൻസറുകൾ നമ്മൾ ശ്രദ്ധിച്ചെണ്ണുകയാണെങ്കിൽ അത്രയൊക്കെ വരും. ഇത് ഓരോ ക്യാൻസറും വ്യത്യാസമാണ്. അത് മാത്രമല്ല, അതുകൊണ്ട് ഇപ്പൊ സ്റ്റമക്ക് ക്യാൻസറിന് ഒരു ചികിത്സ കണ്ടുപിടിച്ചു എന്ന് പറയുമ്പോൾ അത് ബ്ലഡ് ക്യാൻസറിന് ഉപയോഗിക്കാൻ പറ്റത്തില്ല, അല്ലെങ്കിൽ യൂറിനറി ബ്ലാഡർ ക്യാൻസറിന് ഉപയോഗിക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഓരോ ക്യാൻസറിനും അതിൻ്റെതായിട്ടുള്ള ചികിത്സാ രീതി കണ്ടുപിടിച്ചാൽ മാത്രമേ ഒക്കുള്ളൂ. ഒരുപക്ഷെ ചില മരുന്നുകളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഉപയോഗിക്കാൻ പറ്റുമായിരിക്കും, പക്ഷെ അതിൻ്റെ പാക്കേജ്, അതിൻ്റെ ട്രീറ്റ്മെന്റിന്റെ പ്രോട്ടോകോള് ഓരോന്നിനും വ്യത്യസ്തമാണ്. അപ്പോൾ mRNA technology വരുമ്പോഴത്തേക്ക് നമ്മൾ അതാണ് മനസ്സിലാക്കേണ്ടത്. ഏതെങ്കിലും ഒരു ക്യാൻസറിന് പറ്റി എന്ന് പറഞ്ഞാൽ ആ ക്യാൻസറിന് മാത്രമേ പറ്റുള്ളൂ എന്നുള്ളതാണ്. ഇനി വ്യക്തിഗതമായിട്ടുള്ള തലത്തിലെത്തുമ്പോൾ ഒരാളിന് പറ്റുന്നത് വേറൊരാളിന് പറ്റണമെന്നില്ല. അതുകൊണ്ടാണ് പേഴ്സണലൈസേഷൻ എന്നുള്ള ഒരു ഘട്ടത്തിലേക്ക് നമ്മൾ കടക്കുന്നത്. അപ്പോൾ ഓരോ വ്യക്തിക്കും പറ്റുന്ന ആ ട്യൂമർ സെല്ലിനെ എടുത്ത് അതിൽ നിന്ന് ആന്റിജൻ എടുത്തിട്ട് അതിനെ ട്വീക്ക് ചെയ്ത് നമ്മുടെ mRNA കൊണ്ട് പരിശീലിപ്പിച്ച് അങ്ങനെ അങ്ങനെ പോകണം. അങ്ങനെ ചെയ്താൽ മാത്രമേ അത് സാധിക്കുകയുള്ളൂ. യഥാർത്ഥത്തിൽ ക്യാൻസർ പ്രിവെന്റിങ് vaccine എന്ന് പറഞ്ഞാൽ നമുക്ക് രണ്ടെണ്ണമാണ് ഇപ്പോൾ ഉള്ളത്, അത് നിലവിലുള്ളത്. അത് ഒന്ന് സ്ത്രീകൾക്കുണ്ടാകുന്ന ഗർഭാശയ ഗള ക്യാൻസർ, അതായത് സെർവൈക്കൽ ക്യാൻസർ എന്ന് ഇംഗ്ലീഷ് പറയുന്നത്, അത് വളരെ ധാരാളമായിട്ടുണ്ട്. ഒരുപാട് സ്ത്രീകൾ അതിൽ മരിച്ചു പോകുന്നുണ്ട്. അപ്പോൾ അത് നമുക്ക് തടയാൻ സാധിക്കും. കാരണം മിക്കവാറും എല്ലാ ഗർഭാശയ ഗള ക്യാൻസറുകളും ഉണ്ടാകുന്നത് HPV virus കൊണ്ട്, അതിൻ്റെ ഏതെങ്കിലും ടൈപ്പ് HPV virus കൊണ്ടുണ്ടാകുന്നതാണ്. Human papilloma virus എന്ന് പറയുന്ന ആ വൈറസിൻ്റെ അണുബാധ ഉണ്ടാകുന്നതുകൊണ്ടാണ് പിൽക്കാലത്ത് ഈ ഗർഭാശയ ഗള ക്യാൻസർ ഉണ്ടാകുന്നത്. അത് നമുക്ക് വളരെ ഇഫക്റ്റീവായിട്ട് vaccine കൊണ്ട് നമുക്ക് തടയാൻ സാധിക്കും. HPV വാക്സിൻ്റെ വാക്സിനുണ്ട്. ചെറുപ്പക്കാരെ പെൺകുട്ടികൾക്കൊക്കെ അത് കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് സാധിക്കും. ഈ vaccine ധാരാളമായിട്ട് കൊടുക്കുന്ന ഇടങ്ങളിലെല്ലാം തന്നെ ഗർഭാശയ ഗള ക്യാൻസർ കുറഞ്ഞിട്ടുമുണ്ട്. മറ്റൊന്നുള്ളത് ഹെപ്പറ്റോമ വലിയ രീതിയിൽ ഉണ്ടാകുന്നത് ഹെപ്പറ്റൈറ്റിസ് ബി വൈറസ് ബാധിക്കുന്നവരിലാണ്. അവർക്കും വളരെ നേരത്തെ തന്നെ കുട്ടികളിലൊക്കെ എല്ലാ കുട്ടികൾക്കും ഹെപ്പറ്റൈറ്റിസ് ബി vaccine കൊടുക്കാമെങ്കിൽ അവർക്ക് ഹെപ്പറ്റോമ വരാനുള്ള സാധ്യത കുറയും. ഇത് രണ്ടും നമുക്ക് ഡെഫിനറ്റ് ആയിട്ടുള്ള ക്യാൻസറാണ്. നേരത്തെ പ്രതിരോധം എന്നുള്ള രീതിയിൽ കാണുന്നതാണ്. അപ്പോൾ ഇത് പ്രതിരോധം മാത്രമല്ല, പ്രതിരോധ ചികിത്സാ വാക്സിനാണ്.
russia ഇപ്പൊ 2000 നമുക്കറിയാം, russia ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ ഒന്നാം സ്ഥാനത്തിന് വേണ്ടി മത്സരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഒരു പൊളിറ്റിക്കൽ വശം കൂടിയുണ്ട്. russia 2025-ഓടുകൂടി ഇത് പൊതുജനങ്ങൾക്ക് സൗജന്യമായി എത്തിക്കും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. പഠനങ്ങൾ എല്ലാം തന്നെ പൂർത്തീകരിച്ചിട്ടില്ല, അതിന്റെ രണ്ടാം ഘട്ടത്തിലാണെന്നാണ് സാർ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഇത് എന്ന് സാധ്യമാകും? എത്രത്തോളം ഇത് ജനങ്ങൾ, സാധാരണക്കാരായ ജനങ്ങൾക്ക് ഇപ്പം അറിയാമല്ലോ, എല്ലാം വളരെ ഫിനാൻഷ്യലി ബേർഡൻ ആയിട്ട് വരികയാണ്. ഇപ്പോൾ ഒരുപാട് ആളുകൾ ചികിത്സ കിട്ടാതെ മരിക്കുന്നുണ്ട്. ചികിത്സ വളരെ നമ്മളെ സംബന്ധിച്ച് സാമ്പത്തികമായി പരാധീനതകൾ ഉണ്ടാക്കുന്നുണ്ട്. അപ്പം ഇതിന്റെ ഒരു സാധാരണക്കാരിലേക്ക് പെനിട്രേറ്റ് ചെയ്യാനുള്ള ഒരു സാഹചര്യം അത് എത്രത്തോളം ഉണ്ട്?
അത് രണ്ട് മൂന്ന് രീതിയിൽ ഞാൻ ഉത്തരം പറയാം. ഒന്ന്, ഇത് എല്ലാവർക്കും സൗജന്യമായിട്ട് കൊടുക്കുക എന്ന് russia ഗവൺമെന്റ് തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അതൊരു വലിയ നല്ല കാര്യമാണ്. വാക്സിന് വലിയ വില കൂടുതലാണ്, അത് തർക്കമൊന്നുമില്ല. കാരണം എപ്പോഴും പുതിയ ഗവേഷണത്തിൽ കൂടി ഉൽപ്പാദിപ്പിക്കപ്പെടുന്നതിന് വലിയ വിലയുണ്ടാകും. അത് പിന്നെ ആളുകൾ ഉപയോഗിച്ച് ഉപയോഗിച്ചിട്ടാണ് അതിന്റെ മാർക്കറ്റ് പ്രൈസ് കുറയുന്നത്. അങ്ങനെ മാത്രമേ എല്ലാ സാധനങ്ങൾക്കും ഉണ്ടാവുകയുള്ളൂ. അതുകൊണ്ട് ഇപ്പോൾ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന വാക്സിൻ്റെ വില സാധാരണ ഒരാളിന് അഫോർഡ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ ഈ സോഷ്യലിസ്റ്റ് ഹെൽത്ത് സർവീസ് ഉള്ളിടത്ത്, ഇപ്പോൾ ബ്രിട്ടൻ അങ്ങനെയാണ്, NHS വഴിയാണ്. അങ്ങനെയുള്ള രാജ്യങ്ങൾ തീർച്ചയായിട്ടും സൗജന്യമായിട്ട് തന്നെ കൊടുക്കും. അതിൻ്റെ കാരണം ക്യാൻസർ ചികിത്സയേക്കാളും ലാഭകരമാണ് vaccine കൊടുക്കുന്നത്. അത് നമ്മൾ എപ്പോഴും മനസ്സിലാക്കേണ്ട ഒരു കാര്യം. നമ്മളിപ്പോൾ വാക്സിൻ്റെ വില എത്ര തന്നെ കൂടുതലായാലും ഒരു വ്യക്തിയെ ക്യാൻസർ ചികിത്സിക്കുന്നതിൻ്റെ വില ഗവൺമെൻറ്റാണ് ഏറ്റെടുക്കുന്നത്. അത് ഔട്ട് ഓഫ് പോക്കറ്റ് എക്സ്പെൻസ്. ഇത് കുറച്ച് സങ്കീർണമായിട്ടുള്ള ഒരു എക്കണോമിക്സിൻ്റെ അകത്തുണ്ട്. ഇപ്പോൾ ഇന്ത്യയിലെ കണക്കെടുക്കുകയാണെങ്കിൽ ക്യാൻസറുള്ള ആൾക്കാരുടെയൊക്കെ ഔട്ട് ഓഫ് പോക്കറ്റ് എക്സ്പെൻസ്, ഞാൻ എൻ്റെ സ്വന്തം പോക്കറ്റിൽ നിന്ന് ചിലവാക്കേണ്ട തുക എന്ന് പറയുന്നത് ഏതാണ്ട് 40 തൊട്ട് 60% വരെ വരും. അപ്പോൾ അത് എന്നെ പാപ്പരാക്കും. Pauperisation due to cancer treatment, അതൊക്കെ ഇന്ത്യയിൽ ധാരാളമായിട്ട് നടക്കുന്നുണ്ട്. അപ്പോൾ ഈ അതേസമയം ഗവൺമെൻറ്റാണ് ഏറ്റെടുക്കുന്നതെങ്കിൽ ഗവൺമെൻറ് ലാഭകരം ഇതാണ്, തീർച്ചയായിട്ടും ഇങ്ങനെയാണ്. അങ്ങനെയാണല്ലോ പല അഡ്വൈസറീസും വന്നേക്കുന്നത്. ഉദാഹരണത്തിന് ബ്രിട്ടീഷ് ഗവൺമെൻറ് ഒരു 3-4 കൊല്ലത്തിന് മുമ്പ്, 4-5 കൊല്ലമായി കാണും, ഒരു വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള അഡ്വൈസറി കൊണ്ടുവന്നു. അതായത് 60 വയസ്സ് കഴിഞ്ഞ ആൾക്കാർ ഈ മറ്റേ റെഡ് മീറ്റ് കഴിക്കുമ്പം അവർ ഒരാഴ്ച 400 ഗ്രാമിൽ ലിമിറ്റ് ചെയ്യണം എന്ന് പറഞ്ഞിട്ടാണ്. അതിൻ്റെ കാരണം എന്ന് വെച്ചാൽ പ്രായം കൂടുന്തോറും നമുക്ക് കോളൻ ക്യാൻസർ വരാനുള്ള സാധ്യത കൂടും. അതിൻ്റെ അകത്തൊരു 4-5% ഇമ്പാക്ട് ഉണ്ടാക്കുന്നത് റെഡ് മീറ്റാണ്. റെഡ് മീറ്റ് ക്യാൻസർ ഉണ്ടാക്കുന്നല്ല പറയുന്നത്, മൊത്തത്തിലുള്ള റെഡ് മീറ്റ് ഇൻഡ്യൂസ്ഡ് അല്ല കോളൻ ക്യാൻസറുകളിൽ റെഡ് മീറ്റിന്റെ സ്വാധീനം ഏതാണ്ട് 5% വരും. അപ്പോൾ അത്രയും പേരെ നമ്മൾ സേവ് ചെയ്യുകയാണെങ്കിൽ, അവർ മട്ടണും ബീഫും കഴിക്കുന്നതിൽ നിന്ന് സേവ് ചെയ്യുകയാണെങ്കിൽ അത്രയും ചിലവ് ഗവൺമെൻറ് കുറയും. അപ്പോൾ ഫൈനാൻഷ്യലി ഇതൊരു വലിയൊരു ഇതാണ്, ആരോഗ്യപരമായിട്ട് നല്ല കാര്യമാണ്. അപ്പോൾ അതേമാതിരി നമ്മളിത് കാണണം. അതുകൊണ്ട് എപ്പോഴും vaccine കൊടുക്കുന്നത് അൾട്ടിമേറ്റ്ലി ലാഭകരമാണ്, അതിൻ്റെ തർക്കമില്ല. അത് ഒരു കാര്യം. രണ്ടാമത്തെ കാര്യം, ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഇതെല്ലാം ഫേസ് 1 ഫേസ് 2 പഠനങ്ങൾ നിൽക്കുകയാണെന്നുള്ളത്. ഇതെല്ലാം പബ്ലിഷ് ചെയ്ത പഠനങ്ങളാണ്. റഷ്യയിൽ പഠനങ്ങൾ പബ്ലിഷ് ചെയ്തിട്ടില്ല.
ഓക്കെ.
അതുകൊണ്ട് നമ്മൾ അവരെവിടെ നിൽക്കുന്നു എന്നുള്ളതിനെ പറ്റി വ്യക്തമായിട്ടുള്ള തെളിവില്ല. ഇപ്പം നമ്മൾ നാളെ നമ്മൾ ഇവിടെ ഇരുന്നുകൊണ്ട് mRNA vaccine ഉണ്ടാക്കണം, ഫോർ ക്യാൻസർ ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് ഓൾറെഡി ഈ ഫേസ് 1 ട്രയലിൻ്റെ ഡീറ്റെയിൽ ലഭ്യമാണ്. നമുക്ക് അവിടുന്ന് തുടങ്ങാം. അങ്ങനെയാണ് ശാസ്ത്രം പുരോഗമിക്കുന്നത്. ശാസ്ത്രം പുരോഗമിക്കുന്നത് ശാസ്ത്രത്തിന്റെ കണ്ടെത്തൽ മാത്രമല്ല, അത് ഈ കണ്ടെത്തലുകൾ ബാക്കിയുള്ളവരോട് ഷെയർ ചെയ്യുന്നതിലും കൂടിയാണ്.
അതെ,
അപ്പോൾ ശാസ്ത്രം
ട്രാൻസ്പെറൻസി.
അതെ, ശാസ്ത്രം എന്ന് പറയുന്നത് പുതിയ പുതിയ കണ്ടെത്തലിലേക്ക് പോകുന്നു. അതോടൊപ്പം തന്നെ ഷെയറിംഗ് ഉണ്ട്. ഷെയറിംഗിന്റെ അകത്ത് വരണം. ഈ ഷെയറിങ്ങിന്റെ ഗുണം എന്ന് പറഞ്ഞാൽ പിയർ റിവ്യൂ വരും. എന്നെ പോലെ വേറൊരാൾ ഇതിനെ പരിശോധിച്ചിട്ട് ഇതിനകത്ത് എന്തെങ്കിലും തെറ്റുണ്ടോ, അതിനകത്ത് പോരായ്മ ഉണ്ടോ എന്നുണ്ടെങ്കിൽ അത് ചൂണ്ടിക്കാണിക്കും. അവർക്കത് റിസർച്ചേഴ്സിന് കറക്റ്റ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഇമാതിരിയുള്ള peer review process, formal and informal peer review process അതിനകത്ത് നടക്കാനുള്ള സാധ്യതയുണ്ട്. അമ്മാതിരി സാധ്യതകൾ റഷ്യയുടെ ഇപ്പോഴത്തെ ഇതിന്റെ ഈ പ്രസ് റിലീസിലൊന്നും കാണുന്നില്ല. റഷ്യയിൽ നിന്ന് നമുക്ക് പഠനങ്ങൾ, ഞാൻ ഇന്നലെ മുഴുവൻ കുറേ നോക്കിയായിരുന്നു, റഷ്യയിൽ നിന്നുള്ള പഠനങ്ങൾ കാണുന്നില്ല. കിട്ടുന്ന പഠനങ്ങളൊക്കെ യൂറോപ്പിൽ നിന്നോ അമേരിക്കയിൽ നിന്നൊക്കെയാണ്. അവരൊക്കെ ഘട്ടം, ഞാൻ പറഞ്ഞ കണക്ക് ഒന്നാം ഘട്ടം അല്ലെങ്കിൽ രണ്ടാം ഘട്ടം അതിൽ നിൽക്കുന്നേ ഉള്ളൂ. ഈ രണ്ട് കാര്യങ്ങളുണ്ട്. അടുത്തത്, ഈ ക്യാൻസറിന് വാക്സിൻ മാർക്കറ്റ് ചെയ്യാം എന്ന് പറയുന്നതിനകത്ത് ചെറിയൊരു പ്രശ്നമുണ്ട്. അതായത് നമ്മൾ ഒരു mRNA vaccine ഉപയോഗിച്ചുകൊണ്ട് ലങ് ക്യാൻസറിന് നമുക്ക് കുത്തിവെച്ചു. അത് ഫലപ്രദമാണെന്ന് എങ്ങനെ പറയും? എങ്ങനെ പറയുമെന്ന് വെച്ചാൽ, ഒന്ന്, ഈ ലങ് ക്യാൻസറിന്റെ ട്യൂമർ എടുത്തതിന് ശേഷമാണല്ലോ കൊടുക്കുന്നത്. അവിടെ നിന്നാണല്ലോ ഈ mRNAക്ക് ടാർഗറ്റ് ചെയ്യേണ്ട പ്രോട്ടീനൊക്കെ കണ്ടെത്തേണ്ടത്. അതുകൊണ്ട് പേഷ്യൻറ്റിൻ്റെ നിലവിലുള്ള ട്യൂമർ എടുത്തു കളഞ്ഞു. പിന്നെ mRNA personalise ചെയ്തു, വാക്സിൻ ബിൽഡ് ചെയ്തു, അതെനിക്ക് ഇഞ്ചെക്ട് ചെയ്തു. ഇഞ്ചെക്ട് ചെയ്ത് കഴിയുമ്പോൾ എനിക്ക് പിന്നെ രോഗം വ്യാപിക്കുന്നില്ല എന്നുള്ളതിൻ്റെ കണക്ക് വേണം. രണ്ട്, പുതിയ സെക്കൻഡറി വരുന്നില്ല എന്നുള്ള കണക്ക് വേണം. അതിന് കാത്തിരിക്കല്ലേ? അതിന് 3 വർഷം കാത്തിരുന്നല്ലേ പറ്റുള്ളൂ.
തീർച്ചയായിട്ടും.
അപ്പൊ ഈ സമയം നമുക്ക് കുറയ്ക്കാൻ പറ്റത്തില്ലല്ലോ. അത് നമുക്ക് നമ്മുടെ കയ്യിലല്ല, സമയം നമ്മുടെ കയ്യിലല്ല. പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഇതിന് സറഗേറ്റ് മാർക്കേഴ്സ് എന്ന് പറയുന്ന സാധനമുണ്ട്. അതായത് ഈ ലങ് ക്യാൻസറുമായിട്ട് ബന്ധപ്പെട്ട് ശരീരം ഉൽപ്പാദിപ്പിക്കുന്ന ചില മാർക്കർ മോളിക്യൂൾസ് ഉണ്ട്. അത് വാക്സിൻ കയറുമ്പോഴത്തേക്ക് അത് കൂടുന്നുണ്ടോ കുറയുന്നുണ്ടോ എന്ന് കണ്ടുപിടിക്കുന്നതാണ്. പക്ഷെ ആത്യന്തികമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇതൊക്കെ സറഗേറ്റ് മാർക്കേഴ്സ് മാത്രമാണ്. റിയൽ ടെസ്റ്റ് എന്ന് പറയുന്നത് എനിക്ക് ക്യാൻസർ വീണ്ടും വ്യാപിക്കുന്നില്ല, പുതിയ ലക്ഷണങ്ങൾ കാണിക്കുന്നില്ല എന്നുള്ളതാണ്. അതിന് 10-30 മാസം വെയിറ്റ് ചെയ്യണം. അപ്പൊ ആ ടൈം കൊടുക്കണ്ടേ? അപ്പൊ ഇപ്പൊ അവർ
അതായത് ക്യാൻസർ സെല്ലുകളുടെ വ്യാപനത്തിന് മനസ്സിലാവണമെങ്കിൽ സ്വാഭാവികമായി ഇത് മൾട്ടിപ്ലൈ ചെയ്യപ്പെടുന്നത് 30 മാസങ്ങൾ കൊണ്ടാണ്. നമ്മളൊരു യൂഷ്വൽ
കുറെ മാസങ്ങൾ എടുക്കും, കുറെ മാസങ്ങൾ എന്തായാലും എടുക്കും. ക്യാൻസർ സർവൈവൽ നമുക്കറിയാമല്ലോ. ഇപ്പൊ പല ക്യാൻസറുകൾക്ക് 5 കൊല്ലത്തെ സർവൈവൽ ഉണ്ട്. ഇപ്പൊ ഒരു ഗിവൺ ക്യാൻസറിന് 50% 5 year survival എന്ന് പറഞ്ഞാൽ നമുക്ക് 100 ക്യാൻസർ രോഗികളുണ്ടെങ്കിൽ ആ പെർട്ടിക്കുലർ ക്യാൻസറിന്റെ 100 പേരുണ്ടെങ്കിൽ 50 പേര് 5 കൊല്ലത്തിന് ശേഷം ജീവിച്ചിരിക്കും. 50 പേര് 5 കൊല്ലത്തിനുള്ളിൽ മരിക്കും. അപ്പോൾ അത് കണ്ടാലല്ലേ നമുക്ക് അപ്പോൾ കണ്ടെത്താൻ പറ്റുള്ളൂ. അപ്പോൾ അത്രയും സഫീഷ്യന്റ് നമ്പർ ഓഫ് ഈ ടെസ്റ്റ് കാൻഡിഡേറ്റ്സ് വേണം, വോളണ്ടിയേഴ്സ് വേണം, അവരിലത് കൊടുക്കണം, അത്ര നേരം കാത്തിരിക്കണം. അവിടെയാണ് നമുക്കിപ്പോൾ അടുത്ത കൊല്ലം വരുമെന്ന് പറയുമ്പോഴത്തേക്ക് ഉള്ള ഭീതി അതാണ്. അത്രയും അവർ ചെയ്തിട്ടുണ്ടോ എന്നുള്ളത് നമുക്കറിയില്ല. അത് ആ ഒരു ഡാർക്ക് ഏരിയ ആണ്. അതേസമയം ബാക്കിയുള്ളിടത്തൊക്കെ അവർ ഇപ്പം ബ്രിട്ടനിൽ കുറേ ഏജൻസീസ് ഈ ക്യാൻസറിലുണ്ട്. ഇപ്പം ബയോഎൻടെക് ഉണ്ട്, ക്യൂർ വാക്ക് ഉണ്ട്, മെർക്കുണ്ട്, അവരൊക്കെ മോഡേണ ഉണ്ട്. ഇവരൊക്കെ പലതരത്തിലുള്ള ക്യാൻസറുമായിട്ട് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ചില പഠനങ്ങൾ കുറച്ച് അഡ്വാൻസ് ചെയ്തിട്ടുണ്ട്, മെലനോമയുടെ പഠനങ്ങളൊക്കെ അഡ്വാൻസ് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ മുമ്പോട്ട് പോകുന്നുണ്ട്. അവരൊക്കെ ടാർഗറ്റ് ചെയ്യുന്ന സമയം എന്ന് പറഞ്ഞാൽ 2030 ആണ്.
2030 2029-ലൊക്കെ കിട്ടുന്നതാണ്. ഒരുപക്ഷെ ശകലം കൂടി നേരത്തെ കിട്ടുമായിരിക്കും. അപ്പോൾ അതാണ് ടാർഗറ്റ് ചെയ്യുന്നത്. അതാണ് നമ്മൾ അച്ചീവ്, അത് അച്ചീവബിൾ ആണ്. അപ്പോൾ അത് അച്ചീവബിൾ, 2030 എന്ന് പറയുന്നത് അച്ചീവബിൾ ആണ്. പക്ഷെ russia മുമ്പോട്ട് വയ്ക്കുന്ന മറ്റൊരു ആശയം എന്ന് പറയുന്നത്, ഇത് ഇപ്പൊ mRNA technology തന്നെ ഉപയോഗിച്ചാൽ പോലും എടുക്കുന്ന സമയത്തിന് പിന്നെയും കുറയാൻ പറ്റും. അതായത് നമുക്കിപ്പോൾ ഒരു വ്യക്തിയുടെ കോശങ്ങളെടുത്തു, ക്യാൻസർ കോശങ്ങളെടുത്തു, അതിന് പറ്റുന്ന രീതിയിലുള്ള mRNA build ചെയ്യുന്നു, അതിനെ വാക്സിൻ ആക്കുന്നു, അത് നാനോ പാർട്ടിക്കിൾസ് കൊണ്ട് കവർ ചെയ്യുന്നു, അത് പേഷ്യൻറ്റിൽ ഇഞ്ചെക്ട് ചെയ്യുന്നു. ഇത്രയും പ്രോസസ്സ് നടക്കണമെങ്കിൽ അതിന് തന്നെയാണ് ഒരു കൊല്ലം എടുക്കും ചെയ്യാൻ. അത് അവർക്ക് കുറയ്ക്കാൻ പറ്റും, 2 മണിക്കൂറിലേക്ക് കുറയ്ക്കാൻ പറ്റുന്നതാണ്. അതെന്താണെന്ന് വെച്ചാൽ പുതിയ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ ടൂൾസും ന്യൂറൽ നെറ്റ്വർക്കിന്റെ ടൂൾസും ഉപയോഗിച്ചുകൊണ്ട് ഇത് ഷ്രിങ്ക് ചെയ്യാൻ പറ്റും. പക്ഷെ അത് ഷ്രിങ്ക് ചെയ്യാനും ക്യാൻസർ വ്യാപനത്തിന്റെ ടൈം ഷ്രിങ്ക് ചെയ്യാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ അതാണ് പ്രശ്നം.
അതെ.
അതുകൊണ്ട് നമുക്ക് കാത്തിരിക്കാം. ഈ ആശയം നല്ലതാണ്. അവരിതൊക്കെ ചെയ്ത് കഴിഞ്ഞു, അത് പബ്ലിഷ് ചെയ്യാതിരിക്കുന്നതാണോ എന്ന് നമുക്കറിയില്ല. എന്തായാലും ആ ലെവലിലാണ് ഞാൻ കാണുന്നത്.
ഈ മറ്റൊരു പ്രധാനപ്പെട്ട ചോദ്യമുണ്ട്. ഇപ്പൊ ക്യാൻസർ എന്ന് പറയുന്നത് എല്ലാവരും പറയുന്നത് ഞങ്ങളൊക്കെ ഫാസ്റ്റ് ഫുഡ് കഴിക്കുന്നതുകൊണ്ടാണ്, പണ്ട് കാലത്ത് ഇതൊന്നും ഉണ്ടായിരുന്നില്ല എന്നൊക്കെ. ഇതിന്റെ ഒരു ചരിത്രമൊന്നും അതിന്റെ അറിയില്ലാത്ത ആളുകൾ പറയുന്നുണ്ട്. ക്യാൻസർ ഇന്നത്തെ ഒരു രോഗമാണോ സത്യത്തിൽ?
അല്ല, പണ്ട് കാലത്ത് ഈജിപ്തിലെ മമ്മീസിന് വരെ അതിനകത്ത് വരെ ക്യാൻസർ കണ്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ മനുഷ്യ ചരിത്രത്തിൽ ഒരു 5000 കൊല്ലത്തെ ചരിത്രമൊക്കെ നമ്മൾ എഴുതപ്പെട്ടിട്ടുള്ളൂ. അത്രയും കാലവും ക്യാൻസർ നമ്മളോടൊപ്പം ഉണ്ടായിരുന്നു. പക്ഷേ ഇത്രയും കാലം ഇല്ലാത്തതായിട്ട് നമുക്ക് തോന്നുന്നതിന്റെ കാരണം നമ്മൾ ക്യാൻസർ വരുന്ന പ്രായം വരെ നമ്മൾ ജീവിക്കുന്നില്ല. ഇപ്പോൾ ഉദാഹരണത്തിന് മൊത്തത്തിലുള്ള ക്യാൻസറുകൾ എടുക്കുകയാണെങ്കിൽ 40 വയസ്സിൽ താഴെയുള്ളവരുടെ ക്യാൻസർ മൊത്തത്തിൽ ക്യാൻസർ ഉള്ളതിന്റെ 10% ഉള്ളൂ. അപ്പോൾ 40 വയസ്സ് വരെ ഏതൊക്കെ, എന്നാൽ അവിടെ വരുന്നില്ലെന്ന് ചോദിച്ചാൽ ഉണ്ട്. 2 വയസ്സുള്ള കുട്ടിക്ക് തൈറോയ്ഡ് ക്യാൻസർ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഉണ്ടാവാം. പക്ഷെ പ്രധാനമായിട്ടും ആദ്യത്തെ 40 വർഷം നമുക്ക് 10% ചാൻസ്, മൊത്തത്തിൽ ക്യാൻസറിന്റെ 10%-ആണ്, അല്ലെ 10 അല്ലെങ്കിൽ 12%-ആണ് അവിടെ നിൽക്കുന്നത്. പിന്നീടാണ് പതുക്കെ പതുക്കെ കയറുന്നത്. കയറിയിട്ട് 50 വയസ്സ് കഴിയുമ്പോൾ പെട്ടെന്ന് അങ്ങ് കയറും. അപ്പോൾ സമൂഹം കൂടുതൽ കാലം ജീവിക്കുന്നിടത്തോളം ജീവിക്കുന്നതോടെ ഒപ്പം ക്യാൻസറിന്റെ സാധ്യതയും കൂടി കൂടി വരും. നമ്മളിപ്പോൾ 70, ഇപ്പം നമ്മുടെ കേരളത്തിലെ
ലൈഫ് എക്സ്പെക്ടൻസി കൂടുന്നത് കൊണ്ടാണ് നമുക്കിത് മനസ്സിലാക്കുന്നത്.
2030 ആകുമ്പോൾ ഏതാണ്ട് 80ഓളം എത്തും. അപ്പോൾ ക്യാൻസർ കൂടും. അങ്ങനെയാണ്. അല്ലെങ്കിൽ ഏതെങ്കിലും അണുബാധ ഉണ്ടാകും, ക്യാൻസർ ഉണ്ടാക്കുന്നത്. ഉദാഹരണത്തിന് മംഗോളിയയിൽ അങ്ങനെയാണ്. മംഗോളിയയിൽ ലൈഫ് എക്സ്പെക്ടൻസി കേരളത്തിൽ അത്ര ഇല്ല, കുറച്ചുകൂടി കുറവാണ്. പക്ഷെ എന്നാലും കേരളത്തിനേക്കാൾ വളരെ ഉയർന്ന തലത്തിൽ ക്യാൻസർ ഉണ്ടാകുന്നുണ്ട്. അതിന്റെ കാരണം അവിടെ ഈ ഹെപ്പറ്റൈറ്റിസ് ബി ഇൻഫെക്ഷൻ വളരെ വ്യാപകമാണ്. ഏതാണ്ട് ഒരു എപ്പിഡമിക് മാതിരിയുണ്ട്. അത് മാത്രമല്ല, അവർക്ക് മദ്യപിച്ചിട്ടുള്ള സിറോസിസ് ഉണ്ടാകുന്ന സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് അവിടെ ക്യാൻസർ കൂടുതലാണ്. അങ്ങനെ കാണാൻ പറ്റും.
ഓക്കെ. ഈ പ്രധാനമായിട്ടും മറ്റൊരു ചോദ്യമാണ്, ഈ എന്തുകൊണ്ട് ക്യാൻസർ വരുന്നു നമുക്കിതുവരെ കണ്ടെത്താൻ പൂർണ്ണമായി സാധിച്ചിട്ടുണ്ടോ? മാത്രമല്ല, എന്തൊക്കെ രീതി ജീവിതശൈലി രോഗങ്ങളെ എന്ന രീതിയിലൊരു കാറ്റഗറിയിൽ പല ആളുകളും ഇതിനെ പെടുത്താറുമുണ്ട്. എന്നാൽ നല്ല ഹെൽത്തി ലൈഫ് സ്റ്റൈൽ ഫോളോ ചെയ്യുന്ന ആളുകൾക്കും ക്യാൻസർ വരാറുണ്ട്. എന്തുകൊണ്ടാണ് ക്യാൻസർ വരുന്നത്?
ക്യാൻസർ വരുന്നത് ചില കോശങ്ങളുടെ അമിതമായിട്ടുള്ള വികസനം കൊണ്ടാണ്. ഈ മൾട്ടിപ്ലിക്കേഷൻ കൊണ്ടാണ് ക്യാൻസർ ഉണ്ടാകുന്നത്. നമ്മുടെ നോർമലായിട്ടുള്ള കോശങ്ങൾ. അപ്പോൾ ഒരു രീതിയിൽ പറഞ്ഞാൽ നമ്മളിൽ എല്ലാവർക്കും ക്യാൻസർ ഉണ്ടാക്കാൻ സാധ്യതയുള്ള കോശങ്ങൾ നമ്മുടെ ശരീരത്തിലുണ്ട്. പക്ഷെ എന്ന് വെച്ച് നമുക്ക് ക്യാൻസർ ഉണ്ടാകണമെന്നില്ല. അതിന് സാധ്യത രണ്ട് രീതിയിലാണ് ഉണ്ടാകുന്നത്. ഒന്ന്, ഈ ക്യാൻസർ മാതിരിയുള്ള രോഗങ്ങളെ തടയാനുള്ള കുറേ ജീനുകൾ, പ്രൊട്ടക്റ്റിംഗ് ജീൻസ് നമുക്കുണ്ട്. അത് ചില ആൾക്കാരിൽ അത് സ്വിച്ച്ഡ് ഓഫ് ആയിരിക്കും. ജീനുകൾക്ക് അങ്ങനെയാണല്ലോ, ജീനുകൾ അത് എക്സ്പ്രസ് ചെയ്യണം. അത് എക്സ്പ്രസ് ചെയ്യാനുള്ള അവസരം കിട്ടുകയാണെങ്കിൽ അത് പ്രവർത്തിക്കുകയും അത് ഈ അമിതമായിട്ടുള്ള വളർച്ച ഉണ്ടാകുന്ന കോശങ്ങളെ ക്യാൻസറസ് ആയിട്ട് മാറ്റാനായിട്ടുള്ള ഒരു സാഹചര്യം സൃഷ്ടിക്കുകയും ചെയ്യും. ശരീരത്തിൻ്റെ അകത്ത് ഒരു മൈക്രോ എൻവയോൺമെന്റിൽ അതുണ്ടാകും, അവർക്ക് ക്യാൻസർ ഉണ്ടാകും. അതേസമയം നമ്മൾ ദീർഘമായിട്ട് ജീവിക്കുന്ന ആൾക്കാർ, 100 വയസ്സൊക്കെ എത്തുന്ന ആൾക്കാരെ നോക്കുകയാണെങ്കിൽ അവർക്ക് എല്ലാവർക്കും പല പ്രധാനപ്പെട്ട രോഗങ്ങളുണ്ടാകാനുള്ള ജീനുകളുണ്ട്. ഡയബറ്റീസിൻ്റെയും ആൽഷൈമറിൻ്റെയും ഒക്കെ സാധ്യത അവരിൽ ഉണ്ടായിരുന്നു. പക്ഷെ അതൊന്നും പ്രകടമാകാത്തതിൻ്റെ കാരണം അവർക്ക് ഇതിനെ സ്വിച്ച് ഓഫ് ചെയ്യുന്ന ജീനുകൾ കൂടെ ഉണ്ട് എന്നുള്ളതുകൊണ്ടാണ്. അതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. പിന്നെ ഉള്ളത് നമുക്ക് കറക്റ്റ് ചെയ്യാൻ പറ്റുന്ന എന്താ പറയുന്ന എൻവയോൺമെന്റൽ ഫാക്ടേഴ്സ് എന്ന് പറയാം. അത് അങ്ങനെ കുറേ ഘടകങ്ങളുണ്ട്. ഒന്ന്, ഉദാഹരണത്തിന് അമിതമായിട്ടുള്ള വണ്ണം. ഇപ്പോൾ കേരളത്തിൽ സ്ത്രീകളുടെ സ്തനാർബുദം, ബ്രസ്റ്റ് ക്യാൻസർ നോക്കുകയാണെങ്കിൽ അതിൽ നല്ലൊരു ശതമാനം സ്ത്രീകൾക്ക് വണ്ണമുള്ളവരാണ്. അപ്പോൾ ഇത് പണ്ടില്ലായിരുന്നു. ഇപ്പോൾ പണ്ട് ഇങ്ങനെ സ്ഥൂലിച്ച ശരീരഘടനയുള്ള സ്ത്രീകളുടെ എണ്ണം കുറവായിരുന്നു. അത് 2000 ഒക്കെ എത്തുമ്പോഴത്തേക്ക് അത് കൂടി, ക്യാൻസർ കൂടി. അപ്പോൾ ഒബീസിറ്റി ഒരു വലിയൊരു ക്യാൻസർ ഘടകം ആണ്. അപ്പോൾ അത് ഭക്ഷണത്തിന്റെ ഒരു പ്രശ്നമാണ്. അപ്പൊ അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. പിന്നെ ചില രോഗങ്ങൾ, ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് മദ്യപാനം, പുകവലി വലിയൊരു ഏറ്റവും പ്രധാനപ്പെട്ട ക്യാൻസർ കാരണം. അത് ജീവിതശൈലി തന്നെയാണല്ലോ. പുകവലി എന്ന് പറയുന്നത് ഒരു കൂട്ടായ്മയുടെയും സൗഹൃദത്തിന്റെയൊക്കെ ഒരു പ്രതിഫലനമാണ് കാണിക്കുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മളിവിടുത്തെ ഏറ്റവും കൂടുതൽ ക്യാൻസർ, കേരളത്തിന്റെ ക്യാൻസറിന്റെ ലോഡ് കുറയ്ക്കാനായിട്ടുള്ള സിംഗിൾ ഇന്റർവെൻഷൻ എന്ന് പറഞ്ഞാൽ സ്മോക്കിംഗ് കുറയ്ക്കുക എന്നുള്ളതാണ്. മറ്റേത് മദ്യത്തിന് ക്യാൻസർ ഉണ്ടാക്കാനുള്ള കഴിവുണ്ട്. അപ്പൊ ഇമാതിരി കുറെ, പിന്നെ വൈറസിന്റെ അണുബാധ, ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി HPVയുടെ അണുബാധ, മറ്റു ബാക്ടീരിയകളും കാണും. ഉദാഹരണത്തിന് സ്റ്റമക് ക്യാൻസറും H pylori, Helicobacter pylori എന്നുള്ള ഒരു ബാക്ടീരിയയും തമ്മിലുള്ള കണക്ഷൻ കണ്ടെത്തിയിട്ടുണ്ട്. ഇതേമാതിരിയുള്ള കണക്ഷനുകളൊക്കെ നമ്മൾ കൂടുതൽ ഗവേഷണം കൂടെ കണ്ടെത്താനുള്ള സാധ്യത തീർച്ചയായിട്ടും ഉണ്ട്. അങ്ങനെ കുറെ മൈക്രോ ഓർഗാനിസംസും ക്യാൻസറുമായിട്ട് ലിങ്കുണ്ട്. അങ്ങനെയാണ് നമ്മൾ കാണേണ്ടത്.
ഈ ക്യാൻസറുമായി ബന്ധപ്പെട്ട് വന്നിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു ഇത്, നമ്മളെ ലീനേജിൽപ്പെട്ട ആർക്കെങ്കിലും, അതായത് ഇപ്പോ ഉദാഹരണത്തിന് എന്റെ അമ്മയുടെ അച്ഛൻ ക്യാൻസർ ബാധിതനായിരുന്നു, അച്ഛന്റെ അമ്മ ക്യാൻസർ ബാധിതയായിട്ടാണ് മരണപ്പെട്ടത്. ഈ പാരമ്പര്യമായിട്ട് ക്യാൻസർ കൈമാറുന്ന, ഇപ്പം ജീനുകളുമായി ബന്ധപ്പെട്ട സാർ പറഞ്ഞുകൊണ്ടാണ് ചോദിക്കുന്നത്, അങ്ങനെ ഒരു സാധ്യത.
പാരമ്പര്യമായിട്ട് ക്യാൻസർ അല്ല കൈമാറുന്നത്, ആ ജീൻ കൈമാറും. ആ ജീൻ, എനിക്കിപ്പോ എൻ്റെ വീട്ടിൽ കുറച്ച് ക്യാൻസർ ഉണ്ടായിരുന്നു ഈ പറഞ്ഞ മാതിരി, അതുകൊണ്ട് എനിക്ക് ക്യാൻസർ ഉണ്ടാവണമെന്നൊന്നുമില്ല. ഈ ജീനിന് എക്സ്പ്രസ് ചെയ്യാനുള്ള അവസരം കിട്ടുമ്പോഴാണ് ചെയ്യുന്നത്. അപ്പൊ അതിന് ഈ ജീൻ എക്സ്പ്രസ് ചെയ്യാനായിട്ടുള്ള അതിന് അനുകൂലമായിട്ടുള്ള ജീവിതചര്യ ഞാൻ ഉണ്ടാക്കുമ്പോഴാണ് എന്തോ രീതിയിൽ ട്രിഗർ ചെയ്യുന്നത്. ഉദാഹരണത്തിന് ഞാൻ പുകവലിക്കുന്നു, ഞാൻ മദ്യപിക്കുന്നു, അല്ലെങ്കിൽ ഞാൻ അമിതമായിട്ട് വണ്ണം ഉണ്ടാകുന്നു എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് എനിക്കതിനുള്ള സാധ്യത കൂടും. അപ്പൊ ജീൻ എപ്പോഴാണോ ട്രിഗർ ചെയ്യുന്നത് ആ സമയത്ത് ക്യാൻസറിലേക്ക് വർഷങ്ങൾക്ക് ശേഷം ക്യാൻസറിലേക്ക് കടന്നു പോകാം. അങ്ങനെയാണ് ജീനുകൾ കൈമാറുന്നുണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. ഇപ്പൊ നമുക്ക് ക്യാൻസർ ഫാമിലീസിനെ നമ്മൾ ഒരുപാട് കണ്ടെത്തിയിട്ടുണ്ട്. ഒരുപാട് കുടുംബങ്ങളിൽ അടുത്ത ബന്ധുക്കളിൽ ഏറെക്കുറെ ഒരേ പ്രായത്തിൽ ക്യാൻസർ കണ്ടെത്തിയിട്ടുണ്ട്, വിവിധ തരത്തിലുള്ള ക്യാൻസർ. ഒരാളുടെ തന്നെ മൾട്ടിപ്പിൾ ക്യാൻസർ ഉള്ളവരെ നമ്മൾ കണ്ടെത്തിയിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തീർച്ചയായിട്ടും ജീനുകൾക്കൊരു ഒരു ഒരു സ്വാധീനം തീർച്ചയായിട്ടും ഉണ്ട്.
ഓക്കെ. ഈ എന്തൊക്കെയാണ് ഇനിയിപ്പോ എന്തായാലും നമുക്ക് ക്യാൻസറിന്റെ ഒരു പ്രശ്നമുണ്ട്, ജീനുകൾ കൈമാറുന്നുണ്ട്, സാഹചര്യങ്ങൾ മാറുന്നുണ്ട്. അപ്പം എന്തൊക്കെ തരത്തിൽ നമുക്കിതിനെ പ്രതിരോധിക്കാം എന്നൊരു ചോദ്യം കൂടി ഉണ്ടല്ലോ.
നമുക്കിപ്പോൾ അറിയാമെന്നുള്ള കാര്യങ്ങളെന്ന് പറയുന്നത്, ഒന്ന്, ഈ നമുക്ക് തടയാൻ പറ്റുന്ന വാക്സിനുകളൊക്കെ എടുക്കുക എന്നുള്ളതാണ്. എല്ലാ വാക്സിനുകളൊക്കെ, ഏതൊക്കെ വൈറസിനാണ് ക്യാൻസർ പൊട്ടൻഷ്യൽ ഉള്ളത് നമുക്ക് ഇപ്പോൾ അറിയാൻ പാടില്ല. അറിയാമെന്നുള്ളത് നമുക്ക് തടയാൻ പറ്റും. ഇപ്പോൾ ഹെപ്പറ്റൈറ്റിസ് ബിക്കുള്ള വാക്സിൻ എടുക്കാം, HPVക്കുള്ള വാക്സിൻ എടുക്കാം. പിന്നെ നമുക്ക് സമീകൃതമായിട്ടുള്ള ഭക്ഷണം കഴിക്കുകയും ഒരു ഒബീസിറ്റി ഇല്ലാതെ ജീവിക്കാം, അങ്ങനെ ജീവിക്കാൻ പറ്റും. എക്സസൈസ് ചെയ്യുക എന്നുള്ളത്, നിരന്തരം നമുക്ക് വ്യായാമത്തിൽ സെഡന്ററി ആയിട്ടിരിക്കാതിരിക്കുക, അങ്ങനത്തെ. മറ്റുള്ളത് സ്മോക്കിംഗ് മാതിരി ശരിക്കും ക്യാൻസർ ഉൽപ്പാദിപ്പിക്കുന്നു തീർച്ചയായിട്ടും ഉറപ്പുള്ള ചില കാര്യങ്ങളുണ്ട്. അത് ടുബാക്കോ, സ്മോക്കിംഗ് എന്ന് ഞാൻ പറയുന്നത് സത്യത്തിൽ തെറ്റാണ്, ടുബാക്കോ എന്നാണ് പറയേണ്ടത്. ടുബാക്കോ ഇൻ എനി ഫോം, അത് ചവയ്ക്കുന്നതാകാം, പുകയ്ക്കുന്നതാകാം, അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ ടുബാക്കോ കണ്ടെയ്നിങ് ആയിട്ടുള്ള സാധനങ്ങൾ, ടുബാക്കോ ചേർത്ത ഭക്ഷണ പദാർത്ഥങ്ങളൊക്കെ ഉണ്ട്, ഹൽവയൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നമ്മൾ അവോയ്ഡ് ചെയ്യുക എന്നുള്ളത് തീർച്ചയായിട്ടും നമ്മൾ ഗൗരവമായിട്ട് എടുക്കേണ്ടതാണ്. കാര്യം ഹെൽത്തി ലിവിങ് എന്നുള്ളത് ഒരു വലിയൊരു സ്കില്ലാണ്. അത് നമ്മുടെ ചെറുപ്പക്കാർക്ക് ആ സ്കില്ലുണ്ടെങ്കിൽ മാത്രമേ അമിതമായിട്ടുള്ള റിസ്ക് ടേക്കിംഗ് ബിഹേവിയർ ഉണ്ടാവാതിരിക്കുകയുള്ളൂ. അപ്പോൾ ഇത് നമ്മൾ അതാണക്ക് ഈ മൾട്ടിപ്പിൾ പാർട്ട്നേഴ്സ് ഉണ്ടാവുക ലൈംഗിക ബന്ധത്തിൽ കൂടെ, അതാണ് HPV കടന്നു വരുന്നതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം. ഈ ലൈംഗിക സുരക്ഷിതത്വം, ലൈംഗിക ബന്ധത്തിലെ സുരക്ഷിതത്വം നമ്മൾ ഉപയോഗിക്കാത്തതുകൊണ്ടാണ്. അപ്പോൾ പൊതുവെ സുരക്ഷിതമായിട്ടുള്ള ലിവിങ് ആണ് ഒരു വലിയ ഘടകം എന്ന് പറയേണ്ടത്.
ഓക്കെ, സാധ്യതകളുണ്ട്. എന്തായാലും cancer vaccine കണ്ടെത്തിയാൽ അത് ക്യാൻസർ ചികിത്സിക്കുന്നതിനേക്കാൾ വലിയ രീതിയിലുള്ള സാമ്പത്തികമായും വ്യക്തി എന്ന നിലയിലും ബെനഫിഷ്യൽ ആയിരിക്കും. പഠനങ്ങൾ നടക്കുന്നുണ്ട്. പക്ഷേ റഷ്യയുടേത് ഒട്ടും ട്രാൻസ്പെറന്റ് അല്ല, ഒരു ഡാർക്ക് ഏരിയയിൽ തന്നെ നിലനിൽക്കുകയാണ്. റഷ്യയുടെ പഠനങ്ങളിൽ ഉള്ള സാധ്യതകൾ നമ്മൾ പ്രാക്ടിക്കൽ ലെവലിൽ നോക്കുമ്പോൾ 2025-ഓട് കൂടി അച്ചീവബിൾ അല്ല എന്നാണ് പറയേണ്ടി വരിക. പക്ഷെ അതേസമയം കുറച്ച് വർഷങ്ങൾക്കുള്ളിൽ ഇത് നമുക്ക് എന്തായാലും സാധ്യമാക്കി എടുക്കാനുള്ള സാധ്യതകൾ ശാസ്ത്രം അത്രയധികം പുരോഗമിച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നത്. എന്തായാലും മറുനാടനോടൊപ്പം ചേർന്നാൽ ഒരുപാട് സന്തോഷം സാർ. വളരെ ഇൻഫോർമേറ്റീവ് ആയിരുന്നു session. Thank you so much.
ഒരൊറ്റ കാര്യം ക്ലാരിഫൈ ചെയ്തിട്ട്, cancer vaccine പറഞ്ഞപ്പോൾ ഓരോ ക്യാൻസറിനും ഓരോ വാക്സിൻ ആണെന്നുള്ളത് മറക്കരുത്.
തീർച്ചയായും.
ഒറ്റമൂലി ക്യാൻസർ, ഒറ്റമൂലികളല്ല, ഒറ്റമൂലി വാക്സിൻ അല്ല, തീർച്ചയായിട്ടും ഓരോ ക്യാൻസറാണ്. അത് വ്യക്തിക്ക് പേഴ്സണലൈസ് ചെയ്ത് വേണം. അത്രയുള്ളൂ പറയാം. Thank you.
Okay sir, thank you so much. Thank you.